ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം.
പ്രമോദ്, ഞാൻ വരാം. ഇപ്പോൾ അഭിനേതാവ്, സംവിധായകൻ, എഴുത്തുകാരൻ മധുപാൽ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ മധുപാൽ, എങ്ങനെ ഈ രാവിനെ നമുക്ക് വിവരിക്കാനാകും എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ടാകില്ല. MT എന്ന രണ്ടക്ഷരം കേരളത്തിന് എന്തായിരുന്നു, മലയാളിക്ക് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനും കൃത്യമായ ഉത്തരമുണ്ടാവില്ല. മലയാള സാഹിത്യത്തിലെ, ഇന്ത്യൻ സാഹിത്യത്തിലെ കുലപതി വിടവാങ്ങുമ്പോൾ ഒരു യുഗാന്ത്യം എന്നുള്ള ഒറ്റവാക്കിൽ മാത്രം ഒതുക്കാൻ കഴിയുമോ ആ നഷ്ടത്തെ, വിയോഗത്തെ?
ഒന്ന്, ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ മലയാളം എന്ന വാക്കിന്റെ അർത്ഥം ഇല്ലാതാവുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. കാരണം അത്രമേൽ മലയാളിക്ക്, ഏതൊരു കുഞ്ഞിനെ പോലും ലോകമെങ്ങുമുള്ള മലയാളിക്ക് അത്രമേൽ അടുപ്പമുള്ള ഒരു മനുഷ്യനാണ് ഇന്ന് ഇല്ലാതാകുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പുള്ള, ഞാൻ എപ്പോഴും എല്ലാ കാലത്തും പറയുന്നത്, MT എന്ന പത്രാധിപര്, സിനിമാ സംവിധായകൻ, എഴുത്തുകാരൻ തുടങ്ങി എല്ലാ മേഖലയിലും സഞ്ചരിച്ച എല്ലാ മേഖലയും സ്വന്തമായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് നിന്ന് പോയ ഒരു വ്യക്തിയുടെ പിന്നെ വ്യക്തി ശൂന്യമാക്കി പോകുന്നത് ദേഹം കൊണ്ട് മാത്രമാണ്. പക്ഷേ ആ ദേഹം കൊണ്ട് അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നിലനിൽക്കുമെന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അവിടെ പോയിട്ട് ഉച്ചയ്ക്ക് പോയിട്ട് അദ്ദേഹത്തെ അടുത്ത് പോയി കാണുകയും കണ്ടിട്ട് തിരിച്ചു പോരുകയും ചെയ്ത് ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് തിരിച്ചു പോരണമെന്നുള്ള ആനന്ദമായിട്ട് നിൽക്കുമായിരുന്നല്ലോ. അപ്പൊ ഇന്നലെ പോയി കണ്ടിരുന്നു അദ്ദേഹത്തെ. അപ്പോ പെട്ടെന്ന് ഇപ്പൊ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത ഞെട്ടലാണ്. കാരണം എങ്കിലും ഒരു കാര്യത്തിനകത്തുണ്ട്, പക്ഷെ ഞാൻ അധികം കിടക്കാതെ ഒരു അധികം ഇനിയും അനുഭവിക്കാതെ പോകട്ടെ എന്ന് പറയുന്നൊരു പ്രാർത്ഥനയും ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും മലയാളിക്ക് മലയാളിയുടെ ജീവിതത്തിൽ അടയാളപ്പെടുത്താനുള്ളൊരു പേര് തന്നെയാണ് MT Vasudevan Nair. ചെയ്ത പ്രവർത്തികളിലെല്ലാം കൊണ്ടും അദ്ദേഹം നിലനിൽക്കുന്നത് മലയാളം എന്ന വാക്കിന്റെ അർത്ഥം തന്നെയാണെന്ന് ഞാൻ കരുതുന്നുണ്ട്.